എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പത്താം ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ അഞ്ചാമത്തെ യൂണിറ്റിലെ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ പാഠത്തിനകത്ത് നമ്മൾ അലോഹ സംയുക്തങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അലോഹ സംയുക്തങ്ങൾ എന്ന് പറഞ്ഞാൽ നോൺ മെറ്റൽസ്, ലോഹങ്ങൾ അല്ലാത്ത മൂലകങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സംയുക്തങ്ങൾ, അവയാണ് അലോഹ സംയുക്തങ്ങൾ. ഈ അലോഹ സംയുക്തങ്ങളിൽ രണ്ട് സംയുക്തങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഈ പാഠത്തിനകത്ത് പഠിക്കുന്നത്. അവ ഒന്ന് അമോണിയായും അടുത്തത് സൾഫ്യൂരിക് ആസിഡും. അമോണിയയുടെ രാസസൂത്രം എൻ എച്ച് ത്രീ ആണ്. സൾഫ്യൂരിക് ആസിഡിന്റെ രാസസൂത്രം H two S O four. അപ്പൊ ഈ പ്രധാനപ്പെട്ട ഈ രണ്ട് സംയുക്തങ്ങളുടെ നിർമ്മാണം, അവയുടെ ഗുണങ്ങൾ, ഉപയോഗങ്ങൾ ഇവയാണ് പ്രധാനമായും നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത്. പിന്നെ നമ്മൾ റിവേഴ്സിബിൾ റിയാക്ഷൻസ്, ഉഭയദിശാ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് പഠിക്കാനായിട്ട് പുസ്തകത്തിൽ നമുക്ക് ആദ്യ ഭാഗത്ത് പഠിക്കാനുള്ളത് അമോണിയയെ കുറിച്ചാണ്. അമോണിയ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ സസ്യങ്ങളുടെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ വളങ്ങൾ നൈട്രജൻ വളങ്ങൾ നൈട്രജൻ എന്ന് പറയുന്ന മൂലകം സസ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള മൂലകമാണ്. ഈ നൈട്രജൻ അടങ്ങിയ വളങ്ങളുടെ നിർമ്മാണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അസംസ്കൃത വസ്തുവാണ് അമോണിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വ്യാവസായികമായിട്ടാണെങ്കിലും സ്കൂളിലെ ലാബിലാണെങ്കിലും നമുക്ക് അമോണിയ നിർമ്മിക്കാൻ ആവശ്യമായ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും. അമോണിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ N H four C L, അതാണ് അമോണിയം ക്ലോറൈഡിന്റെ രാസസൂത്രം. Calcium hydroxide C A O H twice. ഇത് രണ്ടും കൂടെ നമ്മൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ കാൽസ്യം ക്ലോറൈഡും ജലവും അമോണിയയും, ഈ മൂന്ന് ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചെറിയ തോതിൽ ക്ലാസ്സിൽ നമ്മൾ അമോണിയ നിർമ്മിക്കാനായിട്ട് ഈ രണ്ട് ഘടകങ്ങളെ തമ്മിൽ യോജിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അമോണിയ വാതകം പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ലിറ്റ്മസ് പേപ്പറാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആ നിർമ്മിക്കാൻ ഉപയോഗിച്ച ടെസ്റ്റ് ട്യൂബിന്റെ വായ്ഭാഗത്ത് നമ്മളൊരു ചുവന്ന ലിറ്റ്മസ് പേപ്പർ കാണിക്കുകയാണെങ്കിൽ ഈ ചുവന്ന ലിറ്റ്മസ് പേപ്പറിന്റെ നിറം നീലയായിട്ട് മാറുന്നു. ഈ നീലയായി മാറാനായിട്ട് കാരണം ഈ അമോണിയ വാതകം ബേസിക് ആയതുകൊണ്ട് അല്ലെങ്കിൽ ആൽക്കലി ആയതുകൊണ്ടാണ് ഈ അമോണിയ വാതകം ചുവന്ന ലിറ്റ്മസ് പേപ്പറിന്റെ നിറം നീലയാ നീല നിറമാക്കി മാറ്റിയത്. അതാണ് അമോണിയ വാതകത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു വഴി. അമോണിയ വാതകം നിർമ്മിക്കുന്ന പാത്രത്തിന്റെ വായ്ഭാഗത്ത് ചുവന്ന ലിറ്റ്മസ് പേപ്പർ കാണിക്കുമ്പോൾ ലിറ്റ്മസ് പേപ്പറിന്റെ നിറം നീലയായാൽ അത് അമോണിയ വാതകത്തിന്റെ സാന്നിധ്യമാണ്. നീല നിറമാകാൻ കാരണം അമോണിയയുടെ ബേസിക സ്വഭാവമാണ്. ഇനി ഈ വ്യാവസായികമായിട്ട് നമ്മൾ അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയയെ നമ്മൾ ഹേബർ പ്രക്രിയ എന്നാണ് വിളിക്കുന്നത്. പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാറുള്ളതാണ്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അമോണിയ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ അമോണിയ നിർമ്മാണത്തിലെ അഭികാരകങ്ങൾ അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും. അമോണിയ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹേബർ പ്രക്രിയ. ഇനി ഇത് നോക്കുക, ഇത് നമുക്ക് വളരെ ചെറിയ തോതിൽ അമോണിയ നിർമ്മിക്കാനായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഈ രീതിയിൽ ക്രമീകരണങ്ങൾ നടത്തുകയാണെങ്കിൽ നമുക്ക് അമോണിയ നിർമ്മിക്കാം. ഈ ഒരു ടെസ്റ്റ് ട്യൂബിനകത്താണ് നമ്മൾ അമോണിയ വാതകം നിർമ്മിക്കുന്നത്. അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും. ഇവിടെ നോക്കുക, ഈ ടെസ്റ്റ് ട്യൂബിനെ നമ്മളിങ്ങനെ ചെരിച്ചാണ് വെച്ചിരിക്കുക. ഈ ടെസ്റ്റ് ട്യൂബ് ഇങ്ങനെ ചെരിച്ചു വെക്കാനായിട്ട് കാരണം ടെസ്റ്റ് ട്യൂബ് നമ്മൾ നേരെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ രാസപ്രവർത്തനത്തിന്റെ ഫലമായി ജലം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ഈ ജലം ഈ ടെസ്റ്റ് ട്യൂബിന്റെ മുകൾ ഭാഗത്ത് ഈർപ്പമായിട്ട് പറ്റി പിടിച്ചിട്ട് ഇത് ടെസ്റ്റ് ട്യൂബിന്റെ ഉള്ളില് അമോണിയ വാതകവും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഈ ജലാംശം താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ടെസ്റ്റ് ട്യൂബിനെ ചെരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ടെസ്റ്റ് ട്യൂബിനകത്ത് അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും എടുക്കുന്നു. അത് രണ്ടും എടുത്തു കഴിയുമ്പോൾ ഈ രാസപ്രവർത്തനം നടന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളിൽ ഒരെണ്ണം ഇതിനകത്ത് തന്നെ അവശേഷിക്കുന്നു. ബാക്കിയുള്ള രണ്ടെണ്ണം അമോണിയായും ജലവും ഈ ടെസ്റ്റ് ട്യൂബിനകത്തൂടെ ബാഷ്പരൂപത്തില് ഇതില് ചെരിഞ്ഞു വച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ ഫണലിനകത്തൂടെ പുറത്തേക്ക് വരുന്നു. ജലവും അമോണിയയും ഇതില് പുറത്തേക്ക് വരുന്നു. ഇങ്ങനെ കടന്നു വരുന്നതിനെ ഇതിനെ നമ്മളൊരു ശോഷക സ്തംഭം എന്നാണ് ഈ ഒരു പാത്രത്തെ നമ്മൾ വിളിക്കുന്നത്. ശോഷക സ്തംഭം എന്ന് പറഞ്ഞാൽ ജലാംശം നീക്കം ചെയ്യുന്ന ഒരു ടണൽ, അതാണ് ശോഷക സ്തംഭം, ഡ്രൈയിങ് ടവർ എന്ന് നമ്മൾ പറയും. ഈ ഡ്രൈയിങ് ടവറിനുള്ളിൽ നമ്മൾ കാൽസ്യം ഓക്സൈഡ് അല്ലെങ്കിൽ നീറ്റുകക്ക എടുത്തിട്ടുണ്ട്. ഈ നീറ്റുകക്കയിലൂടെ ഈ അമോണിയയും ജലവും കടന്നു പോകുമ്പോൾ ആ കടന്നു വരുന്ന ജലത്തെ പൂർണ്ണമായും ഈ നീറ്റുകക്ക അല്ലെങ്കിൽ കാൽസ്യം ഓക്സൈഡ് വലിച്ചെടുക്കുന്നു. പിന്നെ അതിനകത്തുനിന്ന് അമോണിയ വാതകം മാത്രം രക്ഷപ്പെട്ടു പോകുന്നു. ഈ അമോണിയ വാതകം ടെസ്റ്റ് ട്യൂബിന്റെ മുകളിലേക്ക് ഉയർന്ന് ഈ ഒരു ചെറിയ പൈപ്പിലൂടെ കടന്ന് ഈ ഒരു ഗ്യാസ് ജാറിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മൂന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടായി. മൂന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടായതിൽ ഒരെണ്ണം ടെസ്റ്റ് ട്യൂബിൽ തന്നെ അവശേഷിക്കുന്നു. ബാക്കി രണ്ടെണ്ണം വാതകാവസ്ഥയിൽ ശോഷക സ്തംഭത്തിൽ എത്തുന്നു. ജലവും അമോണിയായുമാണ് ശോഷക സ്തംഭത്തിൽ എത്തുന്നത്. ശോഷക സ്തംഭത്തിലെ കാൽസ്യം ഓക്സൈഡ് ജലത്തെ വലിച്ചെടുക്കുന്നു. പിന്നീട് അമോണിയ വാതകം മുകളിലേക്ക് ഉയർന്ന് ഈ ട്യൂബിലൂടെ കടന്ന് ഗ്യാസ് ജാറിലെത്തുന്നു. ഈ ഗ്യാസ് ജാർ നമ്മൾ തല കീഴായിട്ടാണ് വെച്ചിരിക്കുന്നത്. തല കീഴായിട്ട് വെക്കാൻ കാരണം അമോണിയ വാതകത്തിന് സാന്ദ്രത കുറവാണ്. വായുവിനേക്കാൾ അമോണിയ വാതകത്തിന് സാന്ദ്രത കുറവായതുകൊണ്ട് ഗ്യാസ് ജാർ നേരെ വെച്ചാൽ അമോണിയ വാതകം മുകളിലേക്ക് ഉയർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് അമോണിയ വാതകം ലഭിക്കില്ല. അതുകൊണ്ടാണ് ഗ്യാസ് ജാർ കമഴ്ത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഉണ്ട്, നോക്കുക. ടെസ്റ്റ് ട്യൂബ് ചെരിച്ചു വെക്കാൻ കാരണം അമോണിയയുടെ നിർമ്മാണ സമയത്തുണ്ടാകുന്ന ജലാംശം ടെസ്റ്റ് ട്യൂബിൽ തന്നെ പറ്റിപ്പിടിച്ചാൽ ടെസ്റ്റ് ട്യൂബ് പൊട്ടിപ്പോകും. ചെരിച്ചു വച്ചാൽ അമോണിയയുടെ കൂടെ ഈർപ്പവും ശോഷക സ്തംഭത്തിലെത്തും. ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ആദ്യമേ നമ്മൾ അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും ഇടുന്ന ടെസ്റ്റ് ട്യൂബ് ചെരിച്ചു വെക്കുന്നത്. രണ്ടാമത് നമ്മൾ അമോണിയ വാതകം നീറ്റുകക്ക അല്ലെങ്കിൽ കാൽസ്യം ഓക്സൈഡ് നിറച്ച ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിട്ടു. എന്തിനാണ് കടത്തിവിട്ടത്? ഈ അമോണിയയിൽ അടങ്ങിയിട്ടുള്ള ജലാംശം നീക്കം ചെയ്യാൻ. മൂന്നാമത് ഗ്യാസ് ജാർ കമഴ്ത്തി വെച്ച് അമോണിയ വാതകം ശേഖരിക്കാൻ കാരണം എന്താണ്? അമോണിയ വാതകത്തിന് വായുവിനേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ട്. ഈ മൂന്ന് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. ടെസ്റ്റ് ട്യൂബ് ചെരിച്ചു വെക്കാൻ കാരണം ജലാംശം ടെസ്റ്റ് ട്യൂബിൽ പറ്റിപ്പിടിച്ചാൽ ടെസ്റ്റ് ട്യൂബ് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ടെസ്റ്റ് ട്യൂബ് ചെരിച്ചു വെക്കുന്നത്. കാൽസ്യം ഓക്സൈഡ് അല്ലെങ്കിൽ നീറ്റുകക്ക നിറച്ച ശോഷക സ്തംഭത്തിലൂടെ കടത്തിവിടുന്നത് അമോണിയയിലെ ജലാംശം നീക്കം ചെയ്യാൻ. ഗ്യാസ് ജാർ കമഴ്ത്തി വെക്കുന്നത് അമോണിയ വാതകത്തിന് സാന്ദ്രത കുറവായതുകൊണ്ട്. ഇനി നമുക്ക് പുസ്തകത്തിൽ നമുക്ക് അടുത്ത ഒരു പരീക്ഷണം നമുക്ക് തന്നിട്ടുണ്ട്. ചുവടുരുണ്ട ഈർപ്പരഹിതമായ ഒരു ഫ്ലാസ്കിൽ അമോണിയ വാതകം നിറയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ രീതിയിൽ ഉപകരണങ്ങൾ ക്രമീകരിച്ചതിന് ശേഷം ഇതിലേക്ക് ഫിനോഫ്തലീൻ ചേർത്ത് ജലം ഈ ചുവടുരുണ്ട ഫ്ലാസ്കിലേക്ക് കടത്തിവിടുന്നു. കടത്തിവിടുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പിങ്ക് നിറത്തിലുള്ള ഒരു എന്താ പറയുന്ന വാട്ടർ ജെറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വാട്ടർ ഫൗണ്ടൻ പോലെ നമുക്ക് പിങ്ക് നിറത്തിൽ വെള്ളം ഇതിലെ തെറിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് കാരണം, ഈ നിറമാറ്റം ഉണ്ടാകാനായിട്ടുള്ള കാരണം, ഈ ഈ ട്യൂബിലൂടെ ഉയർന്നു വരുന്ന ജലത്തില് ഈ ചുവടുരുണ്ട ഫ്ലാസ്കിലുള്ള അമോണിയ ലയിച്ചു ചേരുന്നു. ലയിച്ചു ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് ലിക്കർ അമോണിയ ലഭിക്കുന്നു. നമുക്കറിയാം ജലത്തിലെ ഫിനോഫ്തലീൻ ചേർത്തിട്ടുണ്ട്. ഈ ലിക്കർ അമോണിയ നിറം മാറാനായിട്ട് കാരണം ഈ ഫിനോഫ്തലീൻ ആണ് നിറം മാറാനായിട്ട് സഹായിക്കുന്നത്. ഇനി അമോണിയയുടെ ഏത് സ്വഭാവമാണ് ഈ നിറമാറ്റത്തിന് കാരണം? അമോണിയയ്ക്ക് ബേസിക് സ്വഭാവം ഉള്ളത് കൊണ്ടാണ് അമോണിയയുടെ നിറം മാറിയത്. അമോണിയ ജലവുമായിട്ട് ചേർന്ന് അമോണിയം ഹൈഡ്രോക്സൈഡ് ആയിട്ട് മാറുന്നു. അതുകൊണ്ടാണ് അമോണിയ ബേസിക് സ്വഭാവം കാണിക്കുന്നു എന്ന് പറയുന്നത്. ഇനി പിങ്ക് നിറം ഉണ്ടാകാൻ കാരണം ഫിനോഫ്തലീന്റെ സാന്നിധ്യമാണ്. ഇതിനകത്ത് ഉണ്ടാകുന്നത് ലിക്കർ അമോണിയ അല്ലെങ്കിൽ അമോണിയം ഹൈഡ്രോക്സൈഡ്. ഇനി അമോണിയയുടെ അഞ്ച് സവിശേഷതകൾ. അമോണിയയ്ക്ക് നിറമില്ല. ആ ഫിനോഫ്തലീൻ ചേർത്തത് കൊണ്ടാണ് ആ ഒരു സംയുക്തത്തിന് നിറം മാറ്റം വന്നത്. ശരിക്കും അമോണിയയ്ക്ക് നിറമില്ല. രൂക്ഷഗന്ധമാണ്. ജലത്തിൽ നന്നായിട്ട് ലയിച്ചു ചേരും. ബേസിക് സ്വഭാവമാണ്. വായുവിനേക്കാൾ കുറഞ്ഞ സാന്ദ്രത. ഇനി നമ്മൾ അറിയാവുന്ന ഒരു കാര്യമാണ്, അമോണിയ വാതകം കൊണ്ടുപോകുന്ന ടാങ്കർ മറിഞ്ഞാല് അവിടെ വെള്ളം സ്പ്രേ ചെയ്ത് അമോണിയയുടെ തീവ്രത കുറയ്ക്കാറുണ്ട്. ഇതിന് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ അമോണിയയ്ക്ക് ജലത്തിൽ ലയിക്കാനുള്ള കഴിവ് കൂടുതലാണെന്ന്. അപ്പൊ അമോണിയയുടെ ജലത്തിലെ ലയത്വം വളരെ കൂടുതലായതുകൊണ്ട് അമോണിയ ജലത്തിൽ ലയിച്ച് അമോണിയം ഹൈഡ്രോക്സൈഡ് ആയിട്ട് മാറുന്നു. ഇതിന് അപകടമില്ല. അമോണിയ അപകട സാധ്യത കൂടുതലുള്ള വാതകമാണ്. അതേസമയം അമോണിയം ഹൈഡ്രോക്സൈഡ് അപകടകാരിയല്ല.
അപ്പം ഇത് അപകടം ഒഴിവാക്കുന്നു. അതുകൊണ്ടാണ് അമോണിയ ടാങ്കർ മറിയുമ്പോൾ വെള്ളം സ്പ്രേ ചെയ്യുന്നത്. ഇനി രണ്ടു തരം അമോണിയയുണ്ട്. ഒന്ന് ലിക്കർ അമോണിയയും അടുത്തത് ലിക്വിഡ് അമോണിയയും. ലിക്കർ അമോണിയ എന്താണെന്ന് നമ്മളിപ്പോ പറഞ്ഞു. നമ്മൾ ആ പിങ്ക് നിറത്തിലുള്ള ഫൗണ്ടൈൻ ഉണ്ടായത് ലിക്കർ അമോണിയയാന്ന് പറഞ്ഞു. അത് അമോണിയം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പൊ ലിക്കർ അമോണിയ ഉണ്ടായത് എങ്ങനെയാ? അമോണിയ ജലത്തിൽ ലയിച്ചപ്പോഴാണ് ലിക്കർ അമോണിയ ഉണ്ടായത്. അതായത് അമോണിയയുടെ ഗാഢ ജലീയ ലായനിയാണ് ലിക്കർ അമോണിയ. ഇനി ലിക്വിഡ് അമോണിയ എന്ന് പറഞ്ഞാല് നമ്മൾ മർദ്ദം ഉപയോഗിച്ച് ദ്രവീകരിച്ച അമോണിയ. നമുക്കറിയാം ഖരം, ദ്രാവകം, വാതകം ഈ മൂന്ന് അവസ്ഥയില് തന്മാത്രകളുടെ ക്രമീകരണം നോക്കുവാണെങ്കിൽ ഖരത്തിൽ തന്മാത്രകൾ വളരെ അടുത്തായിരിക്കുന്നത്, ദ്രാവകത്തിൽ തന്മാത്രകൾ കുറച്ചുകൂടി അകന്നാണ്, വാതകത്തിൽ നന്നായിട്ട് അകന്നായിരിക്കുന്നത്. അപ്പൊ ഈ തന്മാത്രകൾ നമ്മൾ അടുപ്പിച്ചു കൊണ്ടുവരുന്നതിനനുസരിച്ച് മർദ്ദം പ്രയോഗിച്ചു കഴിയുമ്പോൾ തന്മാത്രകൾ അടുത്തടുത്ത് വരുന്നു. ഈ വാതക തന്മാത്രകൾ അടുത്തടുത്തടുത്ത് വരുമ്പോൾ ഏതാണ്ട് കുറെ സമയം കഴിഞ്ഞു കഴിയുമ്പോൾ ദ്രാവകത്തിലെ തന്മാത്രകളുടെ ക്രമീകരണം പോലെയാകുന്നു. അപ്പോൾ ആ വാതകം സ്വാഭാവികമായിട്ടും ദ്രാവകമായിട്ട് മാറുന്നു. ഇങ്ങനെ മർദ്ദം ഉപയോഗിച്ച് ദ്രവീകരിച്ച അമോണിയയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ലിക്വിഡ് അമോണിയ. ലിക്കർ അമോണിയ എന്ന് പറഞ്ഞാൽ ഗാഢജലീയ ലായനിയാണ്. ലിക്വിഡ് അമോണിയ എന്ന് പറഞ്ഞാൽ മർദ്ദം ഉപയോഗിച്ച് ദ്രവീകരിച്ച അമോണിയയാണ്. അമോണിയയുടെ നാല് ഉപയോഗങ്ങൾ കാണാതെ പഠിച്ചു വയ്ക്കണം. നൈട്രജൻ വളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്, അത് നമ്മൾ ആദ്യം പറഞ്ഞു. പിന്നെ ഐസ് പ്ലാന്റുകളിൽ ശീതീകാരിയായിട്ട് ഉപയോഗിക്കുന്നു. ടൈലുകളും ജനലുകളും വൃത്തിയാക്കാൻ അമോണിയ ഉപയോഗിക്കുന്നു. സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണത്തിനും നമ്മൾ അമോണിയ ഉപയോഗിക്കുന്നു. അപ്പൊ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉഭയദിശാ പ്രവർത്തനങ്ങളെ കുറിച്ച്, റിവേഴ്സിബിൾ റിയാക്ഷൻസിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പഠിക്കാം. ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ട് നന്നായിട്ട് പഠിക്കുക. അതുവരെ എല്ലാവർക്കും thank you.